ചാറ്റ് എടാ നിക്കേ, ടർബോ അല്ലേ ഇപ്പം അത്? ഓ എക്സോസ്റ്റ് അല്ലേ ഇപ്പം അത്? നോക്കട്ടെ, എക്സോസ്റ്റ് പൊട്ടിയല്ലേ അത്? എന്ത് വണ്ടി ഇത്? ഇത് ഇത്രയും നാൾ നീ എവിടെയായിരുന്നു നീ? എടാ വണ്ടി, എടാ കുണ്ണൻ, ഇത്രയും നാൾ എവിടെയായിരുന്നു ഈ വണ്ടി? എന്തോന്ന് വണ്ടി? 5 ലക്ഷം, 5 ലക്ഷം. പറ പറ.
വണ്ടി കയറ്, വണ്ടി കയറ്.
എടാ പറ, 5 വണ്ടി കയറുന്ന. ഞാൻ അവിടെ കാറ് വാങ്ങിക്കണേ പറ്റി പറഞ്ഞോണ്ടിരിക്കുമ്പോ നീ കാര്യമായിട്ടാണ് പറ.
അല്ലേ, പൈസ ഇല്ല, പൈസ ഇല്ല, പൈസ ഇല്ല, വേണ്ട വേണ്ട വേണ്ട.
എടാ ആദ്യം എനിക്ക് ഈ കാറ് കണ്ടപ്പോൾ മനസ്സിലായില്ല. പിന്നെ ഈ കാർ എനിക്ക് അന്ന് മനസ്സിലായി. ഞാൻ അവനും കൂടെ അന്ന് ഏതോ ഒരു ഹാർബറിൽ, രണ്ടാമത്തെ ഹാർബറിൽ എടുത്ത അലവി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാണ്ട് ഈ സാധനം കണ്ടാ, ഈ ഒരു വെള്ള സാധനം ടയറിൻ്റെ ഇങ്ങോട്ട് ഇടത്തോട്ടായിട്ടുള്ള അത് കണ്ടാണ് എനിക്ക് അന്ന് മനസ്സിലായത്. അങ്ങനെ കിട്ടി ഫ്രീ ആയിട്ട്. അന്ന് 6 ലക്ഷം രൂപ ഞാൻ ഓഫർ ചെയ്തതാണ്. 6 ലക്ഷം. അപ്പം 10 കൊടുത്തേനെ, 15 കൊടുത്തേനെ ചിലപ്പോൾ. അന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടേണ്, ആ കളറൊക്കെ അടിച്ചൊന്നും ഇഷ്ടപ്പെട്ടേണ്. ഇന്ന് വേറെ ഫ്രീ ആയിട്ട് മനസ്സിലായി. എനിക്ക് അവന്മാർ ചോദിച്ച് എൻ്റെ പ്ലേസ് സ്ലോട്ടില്ലായിരുന്നു, 20 കാറുണ്ടായിരുന്നു. 2 കാർ എനിക്ക് ആ കൂടി വേണ്ടതായിട്ടുള്ളൂ. ഒന്ന് ലൈറ്റ് വെച്ചെടുത്ത് കളഞ്ഞു, വെള്ള വേണ്ടി വെള്ളയും എടുത്തെടുത്ത് കളഞ്ഞേനെ. എൻ്റെ അവന്മാരുന്ന് ഒന്നെങ്കിൽ അവന്മാരിങ്ങനെയാണ് പറഞ്ഞ, ഒന്നെങ്കിൽ പ്ലേസ് സ്ലോട്ട് ഇത് പ്ലേസ് സ്ലോട്ടിലോട്ട് വെക്കണം, അല്ലെങ്കിൽ വിറ്റോ 62,000 രൂപയായിരുന്നു. അതായത് ഈ കാർ എനിക്ക് വേണ്ടെങ്കിൽ അവന്മാർ 62,000 രൂപ ഇങ്ങോട്ട് തരാമെന്ന്. മനസ്സിലായില്ലേ ചേട്ടാ? അങ്ങനെ എൻ്റെ അടുത്ത് അവന്മാർ പറഞ്ഞു. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് നോക്കിയുള്ളൂ, 5-10 മിനിറ്റ് മുന്നേ ഗെയിം ജസ്റ്റ് ഒന്ന് കയറിയപ്പോഴാണെങ്കിൽ ഈ കാറാണെന്ന് മനസ്സിലായി. അപ്പം തന്നെ ലൈവ് ഇട്ട് നോക്കട്ടെ നോക്കട്ടെ. അന്ന് ഇതെന്ന് എടാ ഇതിൻ്റെ ഇൻറ്റീരിയർ, അന്ന് ഇതിൻ്റെ ഇൻറ്റീരിയർ എനിക്ക് കാണാൻ പറ്റൂലായിരുന്നല്ലോ എൻ്റെ കാറില്ലാത്തതുകൊണ്ട്. ഇൻറ്റീരിയർ നോക്കട്ടെ, ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കട്ടെ, ഞാൻ ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കട്ടെ, ഇതിൻ്റെ ഇൻറ്റീരിയർ ഞാൻ നോക്കട്ടെ, ഇതിൻ്റെ ഇൻറ്റീരിയർ ഞാൻ നോക്കട്ടെ. ഇൻറ്റീരിയർ ചേട്ടാ, ആ കാറിൻ്റെ, എൻ്റെ കാറിൻ്റെ കണ്ടോ അവിടെ ഇതൊക്കെ ഉണ്ടോ ഇതിൻ്റെ അകത്ത്? ഓ ചാറ്റ് സീരിയസ്ലി എടാ, ഇത് വേറൊരു കാറും ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഡാ W chat, seriously W, seriously W chat. അതെന്താടാ അത് കണ്ടാ? നിക്കേ, ഒത്തിരി ഗ്രാഫിക്സ് പുണ്ണാരമായി. എടാ ഇത് കണ്ട, പി മാറ്റിട്ട്, പി മാറ്റിട്ട് കണ്ടാടാ, അത് ഡബ്ല്യു കണ്ടാ ആ സംഭവം. എടാ ഈ സംഭവം ഡബ്ല്യു ചാറ്റ്, ഈ സംഭവം ഡബ്ല്യു കണ്ടാ. ഈ ഒരു ഇത് മൊബൈൽ മറ്റേ GPS പോലെ കാണിക്കണടാ അതിൻ്റെ അകത്ത്. എടാ അതിൻ്റെ അകത്ത് GPS പോലെ കാണിക്കണം chat. W car chat, W car chat, W or what chat, W or what. കിഡിലൻ car. അവിടെ കണ്ട നമ്മൾ പോണ വഴി ഇതിൽ കൂടെ നോക്കി അറിയാടാ. അത് എന്ത് എടാ ഒറിജിനാലിറ്റിയുടെ ഭയങ്കര അത് കിട്ടില്ല കേട്ടാ. അത് സംഭവം കൊള്ളാം. ഓ മൈരടിച്ച് എടാ, അത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ. കിട്ടില്ല, അതിൻ്റെ അഹം കൊള്ളാം കേട്ടാ. ഈ കാറിൻ്റെ അഹം ഡബ്ല്യു.
ഈ കാറിൻ്റെ അഹം കിടിലോടാ, അത് കണ്ടാ. എടാ ഇത്രയും നല്ല വണ്ടി, എടാ ഇത്രയും നല്ല വണ്ടി എടാ ചാറ്റെ, ഇത്രയും നല്ല വണ്ടി എടാ ചാറ്റെ, ഇത്ര. എടാ ഇത് നൈറ്റ് ഡ്രൈവിന് ഏറ്റവും ബെസ്റ്റ് വണ്ടിയെ. ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ, നൈറ്റ് ഡ്രൈവിന് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വണ്ടി. എടാ ഇതിൻ്റെ ബേഗ കണ്ട തിളങ്ങണാടാ. ഇത് എന്ത് എടാ, ഇതെന്ത് വണ്ടിയടാ ഇത്? ഏത് എൻ്റെ പൊന്നോ കിടില സാധനം കേട്ടാ, കിടിലൻ വണ്ടി. എടാ ഞാൻ കിടിലൻ വണ്ടിയടാ സീരിയസ്ലി ചാറ്റ്. ഡബ്ല്യു വണ്ടി ചാറ്റ്, ഡബ്ല്യു വെഹിക്കിൾ ചാറ്റ്. എടാ ഇതെവിടെ ഞാൻ, എടാ ഞാൻ ഇങ്ങ വന്നാ. എടാ അത് നൈറ്റ് ആയതുകൊണ്ട് വഴിയൊക്കെ തെറ്റിച്ചെന്ന് ഇങ്ങോട്ട് കയറിയാണ്. എടാ ഇങ്ങ് ഞാൻ വന്നാ, ഇങ്ങ് ഞാൻ വന്നാ. എടാ ഈ സംഭവം എനിക്ക് ഈ കാർ തീ. എടാ ഇത്, എടാ ഇത് കണ്ടാ, എടാ ഇതിൻ്റെ അകത്ത് ഇട്ടടാ, ഇത് കാണിക്കോടാ. കണ്ടാ നമ്മൾ ഈ കുണ്ണ വണ്ടി കുണ്ണ അത് ഇടിച്ച്. എടാ ഇത് കണ്ടാ നമ്മളെത്ര സ്പീഡിൽ പോകണമെന്ന് അതിൻ്റെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അവൻ്റെ 30 40 60 70. ഇത്രയും നല്ല വണ്ടി എനിക്ക് ഫ്രീക്ക് കിട്ടി. അത് ഈ വണ്ടി തന്നെ എനിക്ക് ഫ്രീക്ക് കിട്ടി. നീ ഒരു ഫോട്ടോ എടുക്കണം, ഇവിടെ വെച്ചെടുക്കണം, കുറേ എടുക്കാനുണ്ട്. ഫോട്ടോ എടുക്കണം, ഇത് ആദ്യം റിപ്പയർ ചെയ്തിട്ട് കണ്ടാ ഇതിൽ കറക്റ്റ് കാണിക്കുന്നുണ്ട് സംഭവങ്ങളെല്ലാം. ഈ ഫോട്ടോ എടുക്കണോടാ, എനിക്ക് ഇവിടെ വെച്ച് തന്നെ ഒരു ഫോട്ടോ എടുക്കണം. എടാ മോഡിഫിക്കേഷൻ പരിപാടിയിലോട്ട് ഇറങ്ങാം. ഈ കാറിന് വേണ്ടി ചിലവാക്കില്ല, പിന്നെ വേറെ ഏത് കാറിനാണ് ഞാൻ ചിലവാക്കാൻ പോണത്? മെയിൻ്റനൻസ് അല്ല, വിഷ്വൽ കുണ്ണ അതിൽ വാ, അതിൽ പെയിൻറ്റും അത് പിന്നെ നോക്കാം. 90 വയ്ക്കടാ, അതാണ് നല്ലത്. 90 വയ്ക്കാല്ലേ, 90-ൻ്റെ തന്നെ അങ്ങ് വയ്ക്കാം. 90-ൻ്റെ വയ്ക്കാടാ, 90-ൻ്റെ വയ്ക്കാം. പെയിൻറ്റിൽ പോയിട്ട് എടാ ഈ കളറിന് കൊള്ളാം എത്തിക്കൂടാ. എടാ ഇത് എത്തിക്കൂടാ കൊള്ളാം അല്ലേ, ഇത് ഈ കളറ്. ഇനി എൻജിൻ വരട്ടെ. എൻജിനിൽ എടാ ഓൾറെഡി ടർബോ ചാർജ് ഇരിപ്പുണ്ടല്ലേ. ഇത് വയ്ക്കാടാ, ഇത് വയ്ക്കാം. ബൈ സെറ്റ്. എൻജിൻ മാർക്കറ്റിൽ 23,000, 38,000 അല്ലേ, 3 ലക്ഷവും അല്ല 38,000 തന്നെ. 29,000, 27, 28,000, 28,000. എടാ ഇത് വയ്ക്കടാ, 1,48,000 രൂപ വരെ എൻജിൻ വയ്ക്കാൻ ചാറ്റേ. By set. എടാ ഇതിലിനി വേറെ എന്ത് ചേഞ്ച് വരുത്താൻ പറ്റും? ഇതിലിനി വേറെ ചേഞ്ച് വരുത്താൻ നോക്കി. വിഷ്വൽ ടേണിങ്ങിൽ ടയർ, എടാ ടയർ വച്ചില്ലല്ല, ടയറും പുണ്ണേന്ന് വയ്ക്കാതാണ് എത്ര ടയർ വെക്കിട്ട്. എടാ ഇതിൻ്റെ ടയർ ഓൾറെഡി ഇപ്പോൾ കുഴപ്പമില്ല, കുഴപ്പമില്ല. പക്ഷെ വേറെ വയ്ക്കാടാ, വേറെ വയ്ക്കാം. എനിക്കിതാണ് ഇഷ്ടം. ഇവിടെ ഇതിരിക്കട്ടെ, ഇതിരിക്കട്ടെ. ടൂറിങ്ങിനാണ് ബെസ്റ്റ്. ആ കാറിൻ സർവീസ് എൻജിൻ വെച്ചോണ്ടിരിക്കുന്ന എൻജിൻ 29% ആയിട്ടുണ്ട്. ബോഡി ഞാൻ ഒരു നല്ല സെറ്റാക്കിയില്ല. ബോഡി ഇനി ഇവിടെ അല്ലെ ആകാശ നീല, ആകാശ നീല വേണോ? ആകാശ നീല വേണോ? ആകാശ നീല ഇതിൻ്റെ അകത്ത് ഉണ്ട് അതിന്.
ഇത് യോ ചാറ്റ്. എടാ ഇത് കൊള്ളാം ഇല്ലടാ. ഇപ്പൊ സെറ്റായി, ഇപ്പൊ സെറ്റായി. ഓക്കെ ഓക്കെ, ഇപ്പൊ സെറ്റായി. എടാ എഞ്ചിനും വെച്ചിട്ടുണ്ടല്ലേ? ഓക്കെ, എഞ്ചിന് സെറ്റായിട്ടുണ്ടേ. ഓ ഇറങ്ങിയപ്പോ തന്നെ ഈവനിങ്ങിന്റെ ഐശ്വര്യം. എന്റെ സൗണ്ട് ശ്രദ്ധിച്ചോട്ട്. ആ എഞ്ചിന്റെ എടാ അത് കണ്ട ആ ഒരു കുറച്ച് മോഡിഫൈയിങ് പരിപാടി കാണാം. ഇപ്പൊ 300 കയറി, 330, 350, 370, 400. എടാ 400. എടാ 420. എടാ പക്ഷേ അത് ഇന്നലെ ഇടിച്ചുകൊണ്ടോണേ. അങ്ങോട്ട് പോകണം എനിക്ക്. നേരെ പോയിട്ട് വളഞ്ഞ് ഇങ്ങോട്ട് വരാം, അതാണ് നല്ലത്. എടാ കളർ വേണേൽ പിന്നെ ചേഞ്ച് ആകാം കേട്ടാ. 370, 400, 400, 420, 430, 435. നോക്കട്ടെ ഏതൊരു മാക്സ് അവിടെ എൻ്റെ സ്പീഡ് നോക്കട്ടെ. 440. ഡേ ഇത് എന്ത് കാറ് നോക്കട്ടെ. 440, 440, 442, 443, 443. എടാ അങ്ങ് എത്തി. ഓ ലൊട്ട. 444. എടാ ഇടിച്ചു. ഓ അതെന്ത് ഇടിയാ ഇടിച്ചോ ലൊട്ട. എടാ 444 ടോപ്പ് സ്പീഡ് ചാറ്റേ, ടോപ്പ് സ്പീഡ്. എൻ്റെ മെക്ലാരൻ ഈ ലെവൽ കയറിയിട്ടില്ല, മനസ്സിലായില്ലേ? മെക്ലാരൻ ഓൾറെഡി അവന്മാരനെ സെറ്റാക്കി വച്ചിട്ടുണ്ട് ചാറ്റേ. എടാ നിക്കേ, ടർബോ അല്ലേ ഇപ്പം അത്? ഓ എക്സോസ്റ്റ് അല്ലേ ഇപ്പം അത്? നോക്കട്ടെ, എക്സോസ്റ്റ് പൊട്ടിയല്ലേ അത്? എടാ ഇതങ്ങ് ഒഫീഷ്യലാക്കിയാലേ ഈ വണ്ടി. ഇത് തീ വണ്ടി. എടാ എന്ത് കാർ എടാ അതെന്ത്. ഓ നിക്കേ, എന്ത് കാറ് ചാറ്റ് ചെയ്ത് എടാ ചാറ്റേ. ഡബ്ല്യു വണ്ടി ചാറ്റ്. ഇന്റീരിയർ എന്ന് വെച്ചാൽ തീ തീ ഇന്റീരിയർ, കിടില ഇന്റീരിയർ, കിടില ഇന്റീരിയർ. മനസ്സിലായില്ലേ? കിടില ഇന്റീരിയർ, കിടില ഇന്റീരിയർ. എന്ത് അതിൻ്റെ ഇന്റീരിയറും ഡബ്ല്യു, വണ്ടിയും ഡബ്ല്യു. സ്പീഡ് എന്നൊക്കെ വെച്ചാൽ ടോപ്പ്. എന്ത് വണ്ടി ചാറ്റേ.
കണ്ട, ഇത് ഈ ഇന്റീരിയറിന് മറ്റേ ഇല്ല, മറ്റേ വേറൊരു വണ്ടിക്ക് ഞാൻ കണ്ടിട്ടില്ല ഈ ഇന്റീരിയർ ഈ സംഭവമൊന്നും. കണ്ട, ഭയങ്കര റിയാലിറ്റി, ഒറിജിനൽ ഐറ്റം, ഒറിജിനൽ സാധനം ചാറ്റേ, കിടിലം. W chat, W vehicle chat, W vehicle. എടാ ഇത്രയും കിടിലാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഏട്ടാ. ഞാൻ കുറച്ച് മോഡിഫൈ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഇത്രയും, എടാ മോഡിഫൈ പരിപാടി, എഞ്ചിൻ മാറ്റണത്, ഈ ടർബോയുടെ പരിപാടി മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ടർബോ ചെയ്ത ആ ചെറിയ ചേഞ്ച് വരുത്തിയേ ഉള്ളൂ. അതിന് മുന്നേ 200 സംതിങ് കയറിയായിരുന്നു. ഇപ്പോൾ ഒറ്റടി 450 ആ ലെവൽ കയറി. ചാറ്റ് ഡബ്ല്യു വണ്ടി ചാറ്റ്, ഡബ്ല്യു ഡബ്ല്യു വണ്ടി ചാറ്റ്, ഡബ്ല്യു. എക്സോസ്റ്റ് പൊട്ടണ എക്സോസ്റ്റ് ആണ് എൻ്റെ എന്ത് എക്സോസ്റ്റാ ഇതിൻ്റെ, ഇത് എന്ത് എക്സോസ്റ്റ്, ഇത് ഏത് ഇത്രയ്ക്ക് വണ്ടി, ഇത് എന്ത് വണ്ടി, ഇത് ഇത്രയും നാൾ നീ എവിടെയായിരുന്നു നീ? എടാ വണ്ടി, എടാ കുണ്ണൻ, ഇത്രയും നാൾ എവിടെയായിരുന്നു ഈ വണ്ടി? എന്തോന്ന് വണ്ടി എടാ ചാറ്റ്? സീരിയസ്ലി ഞാൻ റിയലി ഡബ്ല്യു ടോപ്പ് ടോപ്പ് വണ്ടി, ഞാൻ ചുമ്മാ പറയണല്ലേ, ഇത് ടോപ്പ് സാധനം, ടോപ്പ് സാധനം വെച്ചാൽ ടോപ്പ് സാധനം. എൻ്റെ എക്സോസ്റ്റ് പൊട്ടണതാണെങ്കിലും ഇതിൻ്റെ എൻജിൻ, ഇന്റീരിയർ, സ്പീഡ്. ഡാ ഇതെന്ത് കാർ? ഇത്രയും നാൾ നീ എവിടെയായിരുന്നു? ഒളിച്ച് കിടന്നാടാ കുണ്ണ ഇത്രയും നാൾ നീ കാറുകളുടെ ഇടയിൽ. കിടിലം എടാ നീ ഡബിൾ. എടാ എൻ്റെ ഒഫീഷ്യലായിട്ട്, ഒഫീഷ്യലേ കേട്ടാ, ഒഫീഷ്യൽ കാറുകളുടെ എണ്ണത്തിൽ ഇതിനെ കയറ്റിയിട്ടുണ്ടേ. ഒഫീഷ്യൽ കുറേ മൂന്നാല് കാറുണ്ട്, അതിൻ്റെ അകത്ത് ഈ കാറ് കയറി. നീ അത്രയും ഡബിൾ വണ്ടി തന്നെ, അത്രയും ഡബിൾ വണ്ടി തന്നെ നീ. എടാ ഇതാണ് വണ്ടി, മനസ്സിലായില്ലേ? ഇതാണ് വണ്ടി. ഇവിടെ എന്ത് എടാ റീഫ്യൂവൽ കാറാ എടാ. അത് ഇത്രയും സ്പീഡിൽ പോയാൽ പിന്നെ ഇന്ധനം തീരൂലേ മുമ്പാനായിട്ട്. എടാ പെട്ടെന്ന് എടാ ഇടിച്ച, ഓ ഇടിച്ച്, എടാ എക്സോസ്റ്റിനിടയിൽ പൊട്ടണ്. ഓ എടാ വെള്ളത്തിൽ പോലെ ചാറ്റ. ബ്രേക്ക് ഓക്കെയാണേ. എടാ ബ്രേക്കും ഡബ്ല്യു, ബ്രേക്കും ഡബ്ല്യു, ബ്രേക്കും ഡബ്ല്യു. കാരണം വെച്ചാലേ ഞാൻ അവിടെ നിന്ന് ആ വന്ന സ്പീഡ് കണ്ടല്ല, ബ്രേക്ക് ഞാൻ ടെസ്റ്റ് ചെയ്തല്ല കേട്ടോ, ഇപ്പം അൺഎക്സ്പെക്റ്റഡ് ടെസ്റ്റ് ആയ അൺഎക്സ്പെക്റ്റഡേ. അത് കണ്ട അവിടെ നിന്ന് പറന്ന് വന്നിട്ടേ, അവിടെ നിന്ന് പറന്ന് വന്നിട്ട് എക്സോസ്റ്റ് പൊട്ടി, മനസ്സിലായില്ലേ? സ്പീഡപ്പ് ഇതായി. എന്നിട്ട് ബ്രേക്ക് പിടിച്ചപ്പോൾ കറക്റ്റ് അങ്ങ് നിന്ന്. Seriously chat, W vehicle chat, W vehicle chat, W vehicle, W vehicle chat. കേട്ടോ എക്സോസ്റ്റ് പൊട്ടണയൊക്കെ തീയായിട്ടുണ്ട്. ആ എഞ്ചിൻ്റെ സാധനവും കൊള്ളാം കേട്ടാ. ഓ ഇതെന്തോന്ന് ഇത്? അവിടെ വഴി മാറിപ്പോയി. റോഡ് എവിടെ? റോഡ് എവിടെ? ഓ പറന്ന്.